നമ്മളെ വീട്ടിലെ മങ്ങാട്ടുമൂല ജംഗ്ഷനിലാണ് നമ്മളെ വീട്. നമുക്കൊരു അഞ്ച് വീടുണ്ട്, അഞ്ച് വീട് മാത്രം കറണ്ട് ഇല്ല, ബാക്കിയുള്ളവരെല്ലാം കറണ്ടുണ്ട്. എന്റെ കൊച്ചുണ്ട്, അതിന് ശ്വാസം മുട്ടാണ്. ആ ശ്വാസം മുട്ടുള്ള കൊച്ചിന്റെ ഇവര് ഈ ആറ് ഇന്നലെ രാത്രി ആറ് മണിക്ക് കറണ്ട് പോയാണ്. ആറ് മണിക്ക് കറണ്ട് പോയിട്ട് ഇന്നേ വരെ ഈ സമയമായിട്ട് കറണ്ട് വന്നിട്ടില്ല. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവിടെ ഫീസ് പോയി, ട്രാൻസ്ഫോമർ അടിച്ചു പോയെന്നാണ് അവർ പറയുന്നത്. ഇവിടുള്ള ആ ഈ സാധനം സംസാരത്തിൽ ഒരു സാറ് ഒന്നും പറയുന്നില്ല. സാറ് പറയുന്ന പറഞ്ഞാൽ ട്രാൻസ്ഫോമർ കറണ്ട് പോയെന്ന് പറയുന്നത്. ട്രാൻസ്ഫോമർ അവിടെ എന്ത് എന്ത് ഇപ്പൊ ഈ പറയുന്ന സാറേ, ഹലോ ഹലോ, സാറൊന്നും പറയത്തില്ല. സാറേ സാറേ സാ- ഇതാണ് പറയുന്നത്. ഇതാണ് ഇവിടെ എന്ന് വന്നാലും ഇതാണ് അവസ്ഥ. ഇന്നലെ വന്നപ്പോൾ ഇതാണ് അവസ്ഥ. ഇന്നലെ എട്ട് മണിക്ക് രാവിലെ പോയിട്ട് ഒമ്പതര മണി, പത്ത് മണി, പന്ത്രണ്ട് മണിക്കാണ് എനിക്ക് ഇവിടെ കറണ്ട് വരുന്നത്. എന്താണ് അവസ്ഥ എന്ന് സാറിനോട് ചോദിച്ചിട്ട് സാറ് പറയുന്നില്ല. സാറിന് ഇപ്പോഴും ഞാൻ ചോദിച്ചു, സാറ് പറയാത്തില്ല. സാറ് പറയാത്ത കാര്യം എനിക്ക് അറിയത്തില്ല. സാറ് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇത് ഇപ്പൊ നമ്മൾ വളരെ ദയനീയമായിട്ടാണ് പറയുന്നത്. ഇപ്പൊ ഈ നൈറ്റ് ഇത്രയും വലിയൊരു നാച്ചുറൽ കലാമിറ്റിയും കാര്യങ്ങളും ഉണ്ടായിട്ട് നൈറ്റ് ഷിഫ്റ്റ് ഇത്രയും ആളുകൾ ബുദ്ധിമുട്ടിന് വരുമ്പോ പറയുന്നതെന്ന് പറഞ്ഞാൽ ഡ്യൂട്ടിയിൽ രണ്ട് പേരേ ഉള്ളൂ. ആ രണ്ട് പേരെ ഡ്യൂട്ടിയിൽ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ രഘുനാഥപുരം ഈ പാലച്ചിറ ഈ ഡിവിഷന്റെ തൊട്ടപ്പുറത്താണ്, ഏകദേശം ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ. എക്സ് മെമ്പർ, പഴയ കോൺഗ്രസിന്റെ മെമ്പർ, അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിൽ മാരകമായിട്ടുള്ള ഒരു ആക്സിഡന്റ് സംഭവിച്ച് മരമടിഞ്ഞു വീണു. അത് കട്ട് ചെയ്തു അതിന്റെ ഇലക്ട്രിസിറ്റി കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ കണക്ഷൻ ആ പാല ഇത് രഘുനാഥപുരം ഗ്രൗണ്ട് വരെ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറുകുന്നം പള്ളിക്കപ്പുറം പുതിയ മെമ്പർ, ഇതിനിടയ്ക്കുള്ള സ്ഥലത്ത് അവരൊക്കെ ചാർജ് നോക്കിയിട്ടില്ല, അവർക്കത് വന്ന് നോക്കാൻ സമയമില്ല. ഇതിന് ഏറ്റവും ദയനീയത എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സമയങ്ങളിൽ ആകെ ഈ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഈ വർക്കേഴ്സ് വർക്ക് ചെയ്യുന്നത് ഇതുപോലുള്ള സംഭവങ്ങൾ സംഭവിക്കുന്ന അപ്പോൾ ഇവിടെ ഉള്ള ഒമ്പത് പേരെങ്ങാണ്ട് ഡ്യൂട്ടിക്കുണ്ട്. അതില് രണ്ടേ രണ്ട് പേര്, ആ രണ്ടു പേരൊക്കെ പൂർണ്ണമായിട്ടും വന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂറുകളോളം കറണ്ടുകളില്ലാതെ ഏറ്റവും ബുദ്ധിമുട്ടി തന്നെയാണ് ആളുകളുള്ളത്. പ്രായമായവരും കുട്ടികളും, വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. വാട്ടർ അതോറിറ്റിക്ക് പമ്പ് പുഷ് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ലൈനിലെ വെള്ളം കൊടുക്കാൻ പറ്റുന്നില്ല. ഈ ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിച്ചുകൊണ്ടാണ് ഇതുള്ളത്. ഇതൊരു വളരെ ദയനീയത തന്നെയാണ്. ഗവൺമെന്റും ഭരണാധികാരികളും എല്ലാം ഇതിനൊരു ഉന്മൂലനാശനം, അതായത് ശരിക്കും ഒരു ഇത് കണ്ടെത്തണം. ആ ഇതുപോലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്കുണ്ടാവാതെ ഇനിയുള്ള സമയങ്ങളിലെങ്കിലും മുന്നോട്ട് പോകണം. ഇതുപോലുള്ള അവസ്ഥകൾ സംജാതമാകുമ്പോൾ അത് പ്രായോഗികമായിട്ട് പ്രതി അത് പരിഹരിക്കാൻ വേണ്ടി ശരിയായ ഒരു സംവിധാനം ഒരുക്കണം എന്നുള്ളതും ഇവിടെ വിനീതമായിട്ട് എല്ലാവരും പറയുന്നു.
കാറ്റടിച്ച അപ്പൊ കറണ്ട് പോകും അവിടെ.
അല്ല, അതിന് അത് അഞ്ച് വീട് മാത്രമേ ഉള്ളൂ, ഇല്ലാതെ ബാക്കിയൊക്കെ വെള്ളമുണ്ട്. അതാണ് ചോദിച്ചത്. സാറേ, അഞ്ച് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ചാർജ് ഉണ്ടല്ലോ. ഒരു അഞ്ച് അഞ്ച് വീടേ ഉള്ളൂ ഇവിടെ കറണ്ടില്ല.
സാറേ, ഒരു ലൈൻ അവിടെ ഓഫ് ചെയ്യാനായിട്ടാണ് വന്നത്. അവിടെ ലൈൻ ഇന്നലെ വൈകിട്ട് പൊട്ടി വീണതാണ്.
ഓക്കെ, അഞ്ച്
അത് വന്നിട്ട് ലൈൻ ഒമ്പത് മണിക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് മരം വീണിട്ട് ലൈൻ പൊട്ടി വീടിന്റെ മുകളിൽ കൂടെ കിടക്കുന്നുണ്ട്. എന്നിട്ട് അവർ ഇന്നലെ മൊത്തം കറണ്ട് ഇല്ലായിരുന്നു. ഇന്നിപ്പോ രാവിലെ അവർ വന്ന് അവിടെ എല്ലാം കഴിഞ്ഞിട്ട് ലൈൻ ചാർജ് ചെയ്തിട്ട് പോയിരിക്കുന്നു. ആ പൊട്ടി വീണ കമ്പി മരമെല്ലാം അതുപോലെ അവിടെ കിടക്കുകയാണ്. ലൈൻ ചാർജ് ചെയ്തിട്ടേക്കാണ്. ആരെങ്കിലും കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം ഉണ്ടായി കഴിഞ്ഞാൽ ഇവർ ആരെങ്കിലും സമാധാനം പറയും? ഇത് താനൂരിലുള്ള കാര്യമാണ്.
അത് സാറിന് നമുക്ക് അഞ്ച് വീടേ ഉള്ളൂ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അവരോട് പറഞ്ഞിട്ടുണ്ട്, അവർ വരാൻ സമ്മതിച്ചിട്ടുണ്ട്.
അത്രയും ഞങ്ങൾ നിൽക്കുമ്പോ
നിങ്ങൾ നിങ്ങൾ സ്ഥലത്തൊന്ന് നോക്കും. ഇപ്പൊ നിങ്ങൾ പിരിഞ്ഞു പോവാ, അവർ സ്ഥലത്തൊന്ന് നോക്കും.
ഓക്കെ
ഓക്കെ കേട്ടോ, ശരി.
സാറേ, അത് വന്നില്ലെങ്കിൽ നമ്മൾ സാറിന്റെ അടുത്ത് വീണ്ടും വരും.
ഇല്ല, അവർ വരും. ഇപ്പൊ ഇപ്പൊ ഗാന്ധിമൂട് വീട്ടില് അവർ കാണുന്ന സ്ഥലം അവർ വരും വരും.
അവര് വന്നില്ലെങ്കിൽ നമ്മൾ പത്ത് മണിയാകുമ്പോ വരും.